ജി എച്ച് എഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ട് വർണ്ണവിന്യാസങ്ങളിൽ ലീഫുകളുള്ള കളർഫുൾ ആയിട്ടുള്ള ഒരു ചെടിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് ഇൻഡോറിൽ എങ്ങനെയാണ് നടുന്നതെന്നും അതേപോലെ തന്നെ അതിൻ്റെ കെയറും കാര്യങ്ങളൊക്കെയാണ്, ഇൻഡോറിൽ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന അടിപൊളി കളർ വിന്യാസത്തിലുള്ള ഒരു ചെടി എന്ന് പറയുന്നത്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് prayer plant വിഭാഗത്തിൽപ്പെടുന്ന മരാൻഡ വിഭാഗത്തിൽപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് ഇതിൻ്റെ പേരെന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന് പറയുന്ന പേര് Stromanthe Triostar എന്നുള്ള പേരിലാണ്.
എന്തോ എങ്ങനെ?
അതായത് prayer plant വെറൈറ്റിയിലുള്ള ധാരാളം വെറൈറ്റികളുണ്ട്. അപ്പോൾ calathea ആ വെറൈറ്റിയിൽ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഒരു വെറൈറ്റി പേരാണ് ഇതിൻ്റെ എന്ന് പറയുന്നത്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത അല്ലെ ഇത് ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അല്ല മറ്റ് calathea യിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇതിന് നാല് അഞ്ചോളം കളറുകളായിരിക്കും ഇലയിൽ ഉണ്ടാകുന്നത്. ഇത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു പിങ്കിൻ്റെ ഒരു ഷെയ്ഡുണ്ട്, അതേപോലെ തന്നെ ഒരു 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 റോസ് പോലത്തെ ഒരു ഷെയ്ഡുണ്ട്, അതേപോലെ തന്നെ ഗ്രീൻ ലീഫ് ഗ്രീൻ്റെ കളറുണ്ട്, അതേപോലെ വൈറ്റ് ഉണ്ട്, ഗ്രീൻ്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡുണ്ട്. അപ്പോൾ ഇത്രയും ഒരു നാലഞ്ച് കളറോളം കൂടി ചേർന്നിട്ടാണ് ഈ ഒരു ചെടി നിൽക്കുന്നത്. ഇപ്പോൾ ഈ ചെടി ഞാൻ കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായി, ഞാനിവിടെ വെച്ചില്ല. അത് ചൂട് കൂടി ചെടി ഇരുന്നത് ചൂടത്തായി പോയതുകൊണ്ടാണ് ഈ ലീഫുകളൊക്കെ ഇതുപോലെ അഴുക്കായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചെടിയുടെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ചെടിക്ക് ഓവർ വെയിൽ ആവശ്യമില്ല, അതേപോലെ തന്നെ ഓവർ ചൂടും ആവശ്യമില്ല. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഏതൊരാൾക്കും അല്ലെങ്കിൽ ഒരു ബിഗിനർക്ക് പോലും അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ചെടിയാണ് ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്.
സത്യം.
ഇപ്പോൾ ഇൻഡോറിൽ നമ്മൾ ധാരാളം ആൾക്കാർ ചെടികൾ വളർത്താറുണ്ട്. അവർക്ക് അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന അതേപോലെ തന്നെ കളർഫുൾ ആയിട്ടുള്ള ഒരു ചെടി കൂടിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നോൺ ടോക്സിക് ആണ്. അതായത് കുട്ടികൾക്കായാലും ശരി, അതേപോലെ തന്നെ പെറ്റ്സിനായാലും ശരി, യാതൊരുവിധ പ്രയാസവും ഉണ്ടാകുന്നില്ല, പ്രശ്നം ഉണ്ടാകുന്നവയല്ല ഇവയുടെ ഇലകളോ നീരും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഇവനെ ഇവയെ നോൺ ടോക്സിക് ആയിട്ടാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരാൾക്കും നമുക്ക് ഇൻഡോറിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു അടിപൊളി ചെടിയാണിത്. ഇപ്പോൾ ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇഷ്ടം പോലെ അരിപുരി പോലും നമുക്ക് തൈകൾ ഉണ്ടാക്കി എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ചുവട്ടിൽ നിന്നുമാണ് പുതിയ തൈകൾ ഉണ്ടാകുന്നത്. ഇതുപോലുള്ള ചുവടുണ്ടോ, ചുവട്ടിൽ നിന്ന് പുതിയ തൈകളുണ്ടാകും. അപ്പോൾ ഒരെണ്ണം തന്നെ സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതേപോലെ തന്നെ ഒരു ബ്രൈറ്റ് സൺലൈറ്റാണ് ഇത് ആവശ്യം. ഡയറക്റ്റ് സൺലൈറ്റ്, അതികഠിനമായ സൺലൈറ്റ് ഇതിന് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഭാഗം ഹൈലൈറ്റ് ഒക്കെ വരമ്പ് പോലൊക്കെ ഒരു ഹൈലം ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്യാനോ മതിലിനോട് ചേർത്ത് വെക്കാനൊക്കെ എന്തായിട്ട് ഔട്ട്ഡോറിലും നമുക്ക് അതേപോലെ തന്നെ ഇൻഡോറിൽ നമുക്കൊരു പ്രത്യേക ഭാഗം ഹൈലൈറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഒരു പ്ലാന്റ് സ്റ്റാൻഡ് അല്ലെങ്കിൽ ഒരു പോട്ട് അല്ലെങ്കിൽ ഒരു ഭാ ഒരു എന്താ പറയുന്നത് നമ്മുടെ റൂമിൻ്റെ ഒരു സെൻറ്റർ ഓഫ് അറ്റാ അട്രാക്ഷൻ ആക്കാൻ വേണ്ടിയോ നമുക്ക് ഈ ഒരു ചെടി ഉപയോഗിക്കാൻ സാധ്യമാവുന്നതാണ്. ഇത്രയൊക്കെയാണ് ഈ ചെടിയെ ഇൻഡോറിൽ വളർത്തുമ്പം അല്ലെ വളർത്താനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഓവർ വെയിലാവരുത്. ഓവർ വെയിലായാൽ ഇതുണ്ടല്ലേ, ചൂടായി കഴിഞ്ഞാൽ ഇതേപോലെ ചെടിയുടെ ഇല ഭാഗങ്ങളൊക്കെ കരിഞ്ഞുണങ്ങിപ്പോവും. അപ്പോൾ നമ്മളതിനെ ആ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയുകയും അതേപോലെ തന്നെ നല്ല തണുപ്പ് കൊടുത്ത് ചെടിയെ വളർത്തുകയും ശ്രദ്ധിക്കാനും വേണം. അതേപോലെ തന്നെ ഓവർ വെള്ളമാവരുത്. വെള്ളമായി കഴിഞ്ഞാൽ ചെടിയുടെ ചുവട്ടിലെ വേരുകളൊക്കെ അഴുകാൻ തുടങ്ങും. അതേപോലെ തന്നെ ചെടിക്ക് ഡാമേജ് പറ്റാൻ തുടങ്ങുന്നതിനനുസരിച്ച് ചെടിയുടെ ലീഫുകൾ മഞ്ഞ കളറാകുകയും ചെടി നശിച്ചു പോവുകയും ഉള്ള ടെൻഡൻസിയും കാണിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. വളപ്രയോഗം എന്നൊക്കെ പറയുന്നത് കലാത്തിയക്കൊക്കെ വളരെ കുറച്ച് മതി. നമുക്ക് രണ്ട് മാസത്തെ ഇടവേളകളിലോ അല്ലെങ്കിൽ മൂന്ന് മാസത്തെ ഇടവേളകളിലോ ഇടവേളകളിലോ നമുക്ക് ലിക്വിഡ് ഫോർമാറ്റിലുള്ള എന്തെങ്കിലും വളങ്ങൾ നമുക്ക് നൽകിയാൽ മതിയാകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. വെള്ളം എന്ന് പറയുന്നത് ഓവർ വെള്ളമൊന്നും ആവശ്യമില്ല. എന്നാൽ നമ്മൾ ഇൻഡോർ വെക്കുമ്പം നമ്മൾ ഇൻഡോറിലാകുമ്പം അത്യാവശ്യം നല്ല ചൂട് കയറി വരും. ഇന്ന് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൂടി ഒഴിവാക്കുന്ന രീതിയിൽ ചെറിയൊരു തണുപ്പ് നിലനിൽക്കുന്ന രീതിയിൽ നമുക്ക് ചകിരിച്ചോറൊക്കെ ഇട്ടിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടി. അതും കൂടി നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതേപോലെ തന്നെ ഇത് നല്ലൊരു പോട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ചെടിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇൻഡോറിൽ പോട്ട് ചെയ്യാൻ പോകുന്നതെന്നുകൂടി കാണാം. അപ്പോൾ നമ്മൾ ചെടി അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ പോട്ടെന്ന് പറയുന്നത്. ഇത് ചെറിയ ചെടിയും അല്ലേ, ഇത് ചെറിയ ചെടിയും വലിയൊരു പോട്ടുമാണ്. എട്ട് ഇഞ്ചിൻ്റെ ഒരു പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് നിറഞ്ഞ് കയറിക്കോളും, തിക്കായിട്ട് കയറിക്കോളും. അപ്പോൾ അതിനുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പം ഈ വലിയ ചട്ടി ആയതുകൊണ്ട് സാധാരണ ചെടികൾ വളർത്തുമ്പോൾ അല്ലെങ്കിൽ നടുന്ന സമയത്ത് അതിന് പറ്റിയ സൈസിലുള്ള ചെടി ചട്ടികൾ വെക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ കലാത്തിയൊക്കെ നമുക്ക് വലിയ ഓവർ സൈസ് ചട്ടികളിൽ വെച്ചിട്ട് അത് വെക്കുന്ന സമയത്ത് ഒരു ലുക്ക് കുറവായിരിക്കുന്നുള്ളൂ. പക്ഷേ ചെടി പെട്ടെന്ന് തന്നെ പൊട്ടി ധാരാളമായിട്ട് വിത്തുകൾ അല്ലെങ്കിൽ എത്തുകൾ ഇറങ്ങിയും വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് ഈ ചെടിച്ചട്ടി നിറച്ച് കിട്ടും. അപ്പോൾ അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ പോട്ടി മിക്സറായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഗാർഡൻ സോയിലും അതേപോലെ തന്നെ ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്താണ് ഈ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് പ്രധാനമായും ഉപയോഗിക്കാൻ പോകുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എല്ലാ തവണയും ചെയ്യുന്ന പോലെ തന്നെ ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന നമ്മൾ ന്യൂസ് പേപ്പർ പോട്ടിലിടാൻ വേണ്ടി ന്യൂസ് പേപ്പറും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ പോട്ടി മിക്സർ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും അടിയിലത്തെ ലെയറിലേക്ക് കുറച്ച് പേപ്പർ ഒന്ന് നമുക്ക് സെറ്റ് ചെയ്യാം. പേപ്പർ ഇടുന്നതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് നിൽക്കും, അതേപോലെ തന്നെ ഈർപ്പം നിലനിൽക്കും, അതേപോലെ തന്നെ ചെടിയുടെ വേരിന് എപ്പോഴും ഇളക്കം ഉണ്ടാകും, കട്ടി പിടിക്കില്ല. അതേപോലെ തന്നെ ഇത് പൊടിഞ്ഞ് ചെയ്യുന്നതിനനുസരിച്ച് വളമായി മാറും, അടിവളമായിട്ട് മാറും എന്നുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആ രീതിയിൽ കുറച്ച് പേപ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊന്ന് ഇട്ടിട്ട് വരാം. അപ്പോൾ തന്നെ നമ്മൾ ആ കുറച്ച് പൊട്ടി മിക്സർ നമ്മൾ തയ്യാറാക്കി ഇട്ടിട്ടുണ്ട്. പേപ്പർ ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി താഴും, അപ്പോൾ അതിനനുസരിച്ച് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ calathea വെക്കുന്ന സമയത്ത് ചെടി ചെടിച്ചട്ടിക്ക് ഒത്തിരി ഓവർ ഹൈറ്റിൽ നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു അരഭാഗത്തിന് പൊട്ടി മിക്സർ ഇട്ട് അതിലേക്ക് ചെടി നട്ട് ഒരു മുക്കാ ഭാഗത്തിന് താഴെയായിട്ട് വേണം ചെടി നിർത്താൻ വേണ്ടി. എന്നാലായിരിക്കും നല്ലപോലെ ഷൂട്ടുകളൊക്കെ കയറി വരുമ്പം ഒന്ന് തിക്കായിട്ട് നമുക്ക് റൗണ്ട് ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ചെടിയൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ എല്ലാം കൂടി ഒരു സൈഡിൽ ലെവലിൽ നിൽക്കുന്നത് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് നിർത്തണമെങ്കിൽ മൂന്നാല് എണ്ണമായിട്ട് നിർത്തണമെങ്കിൽ ആ രീതി ചെയ്യാം. ഇനിയിപ്പോൾ ചെയ്യാനുള്ള അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ ഉണങ്ങിയ ഇലകളെല്ലാം കട്ട് ചെയ്യണം. അപ്പോൾ ഈ ഉണങ്ങിയ ഇലകളെല്ലാം കട്ട് ചെയ്തിട്ട് കളയുന്നതിന് പകരം നമ്മൾ ഈ പോട്ടിലേക്ക് തന്നെയാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഈ ഇലകളൂടി ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് വരാം. അപ്പോൾ തന്നെ നമ്മൾ ചെടിയുടെ മണ്ണ് ഒട്ടിച്ചു. നാല് തൈകളാണ് നമ്മളിപ്പോൾ എടുത്ത ചെടി ചെടിയിലുള്ളത്. അപ്പോൾ നാല് തൈകളും നാല് മൂലയ്ക്ക് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്തു. അപ്പോൾ ഇത് കവർ ചെയ്ത് പെട്ടെന്ന് നമുക്ക് നല്ല രീതിയിൽ കിട്ടും. അല്ലെങ്കിൽ നാലും കൂടി ഒന്നിച്ച് ചേർത്ത് സെൻറ്ററിലും വേണം വയ്ക്കാം. നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് വയ്ക്കാം. അപ്പോൾ നാം ഞാനിത് നാലും കൂടി സെൻറ്ററിൽ ഒന്നിച്ച് ചേർത്ത് സെൻറ്ററിൽ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് വെച്ച് വെച്ചിട്ട് ബാക്കി നമ്മുടെ പോട്ടി മിക്സർ കൂടി ഇതിൻ്റെ അകത്തേക്ക് എടുത്തിടുകയാണ്. അപ്പോൾ ഞാൻ അതുകൂടി ഇട്ടിട്ട് വരാം. തേ ലീഫിൻ്റെ ആ കരിച്ചിലുണ്ടായിരുന്ന ഒത്തിരി കരിഞ്ഞു പോയ സാധനങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ കരിച്ചിലുള്ളതൊക്കെ ഇതുണ്ടല്ലോ, ഇതുപോലുള്ള ചെറിയ കരിച്ചിൽ തുമ്പത്ത് മാത്രമുള്ളത് നമ്മൾ ആ ലീഫ് അതുപോലെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചെടി ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ബാക്കി മണ്ണുകൂടി ഇട്ട് ഒന്ന് നേരെ നിർത്തിയിട്ട് കാണിക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ചെടിയെല്ലാം അടിപൊളിയായിട്ട് നട്ടിട്ടുണ്ട്. നാല് സൈഡിലായിട്ട് നട്ടു. സെൻറ്ററിൽ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്, ലീഫുകൾ തമ്മിൽ കൂട്ടി ഉണ്ടായിരിക്കാൻ വേണ്ടിയാണ്. ഇനി ഇതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഇതിന് മണ്ണിന് നമ്മൾ നട്ടിരിക്കുന്ന പൊട്ടി മിക്സറിനും അതേപോലെ തന്നെ ചെടിയുടെ ചുവട്ടിനും നല്ല ഈർപ്പം നനവുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ വെള്ളം കൊടുക്കുന്നില്ല. ഇത് ഈർപ്പം കുറയുന്നതിനനുസരിച്ച് മാത്രം വെള്ളം കൊടുക്കുക. നമ്മൾ ഇൻഡോറിൽ വളർത്തുന്ന സമയത്ത് ആഴ്ചയിൽ ഒരിക്കലോ വീതം വെള്ളം കൊടുത്താൽ മതി, വലിയ കുഴപ്പമൊന്നുമില്ല. ഭയങ്കര ചൂട് നമ്മുടെ ഇൻഡോറിലും ഭയങ്കര ചൂടാണ്. അതേപോലെ തന്നെ ചെടിയുടെ ലീഫ് അഴുക്കാകുന്നതായിട്ട് കാണുന്നുണ്ട് എന്ന രീതിയിൽ നമ്മൾ നനവ് നല്ല രീതിയിൽ കൊടുത്ത് ആ ചെടിയെ യാതൊരുവിധ പ്രശ്നമില്ലാതെ നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. ലിക്വിഡ് ഫോർമാറ്റിലുള്ള ഏത് ജൈവവളങ്ങൾ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അതേപോലെ തന്നെ വർഷത്തിലൊരിക്കൽ നല്ലപോലെ തിക്കായി വളർന്നു കഴിയുമ്പം വർഷത്തിലൊരിക്കൽ ഇതിനെ റീപ്പോർട്ട് ചെയ്യുക. നല്ലപോലെ ഇളക്കി ആവശ്യമില്ലാത്ത വേരുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് വെച്ച് ആവശ്യമില്ലാത്ത ചെടികളൊക്കെ മാറ്റിയും വെച്ച് എണ്ണം കുറച്ച് വെച്ചൊക്കെ നല്ല രീതിയിൽ വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇൻഡോർ ചെടി നിന്നോളും. ചെടിയുടെ മെയിൻ്റെനൻസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ കരിഞ്ഞ ലീഫുകളില്ലേ, കരിഞ്ഞ ലീഫുകൾ ഇതേ ചെടിയെ തന്നെ നിർത്താതെ അത് ട്രിം ചെയ്ത് ട്രിം ചെയ്ത് അപ്പം തന്നെ മാറ്റുക എന്ന് പറയുന്നതാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയ ഒരു കെയർ എന്ന് പറയുന്നത്. പിന്നെ വെള്ളം നോക്കുക, പിന്നെ വെയിൽ നോക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും അടിപൊളിയായിട്ട് ഇൻഡോറിൽ ഈ ഒരു വെറൈറ്റി ചെടി അല്ലെങ്കിൽ ഈ ഒരു ലീഫ് പ്ലാന്റ് നമുക്ക് അടിപൊളിയായിട്ട് ഷോക്കേസ് ചെയ്യാവുന്നതാണ്. ഇൻഡോറിൽ ഇതുവരെ ഈ ഒരു ചെടി വളർത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഈ ഒരു സാധനം ഒന്ന് വളർത്തി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇൻഡോർ ചെടി അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.